ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനി അനാമികയും ജലജയും ആ നെക്ലസ് കാണിച്ചുകൊണ്ടിരിക്കുക. നോക്കിയേ, അവളുടെ നേരെ നിന്ന് അവളെ കുറ്റം പറയുമെങ്കിലും ഈ കാര്യത്തിൽ അവളെ കുറ്റം പറയാൻ പറ്റില്ല ജലജയെ. എന്തൊരു രസമായിട്ടാണ് അവൾ ഡിസൈൻ ചെയ്യുന്നത്. ഷോ, എന്നാലും അവളുടെ ഒരു ഭാഗ്യമേ, എങ്ങനെയാ ഇത്രയും ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്യുന്നത്? ഓ പിന്നെ വലിയ ഭംഗിയൊന്നുമില്ല എന്നും അനാമിക. അത് നിനക്ക് തോന്നുന്നതാ മോളെ, പക്ഷേ ഇത് നല്ല രസമുണ്ട്. അവളെ ഞാൻ എപ്പോഴും കുറ്റം പറയും, എന്നാലും ഇതിലവളെ കുറ്റം പറയാൻ പറ്റില്ല. ദേ ഇപ്രാവശ്യവും നമ്മുടെ കടയിൽ തന്നെ ആയിരിക്കും നല്ല ലാഭം. വിഷുവിന് ഈ സെലക്ഷൻ നന്നായിട്ട് ചിലവാകും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനും ഇതുപോലത്തെ ഒരെണ്ണം മേടിച്ചാലോ എന്ന് ആലോചിക്കുക. എന്തിനായിട്ടത്ത് ഇപ്പോൾ ഈ വയസ്സാം കാലത്ത് നെക്ലസ്? വയസ്സ് 10-40 ആയില്ലേ? ഹാ, വയസ്സ് 10-40 ആയാലെന്താ, ഒരു നെക്ലസ് ഇട്ടു എന്ന് കരുതി ആരും ഒന്നും പറയാൻ പോകുന്നൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ സ്വർണ്ണക്കടക്കാരായതുകൊണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ കടയിൽ വരുന്ന പുതിയ മോഡലുകൾ ഇട്ടെങ്കിൽ ആര് കളിയാക്കാനാ ജലജെ? അതുമല്ല, ദേ 40 വയസ്സായെന്നും പറഞ്ഞേ സ്വർണ്ണം ഇടാൻ പാടില്ല എന്നുണ്ടോ, നെക്ലസ് ഇടാൻ പാടില്ല എന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരെണ്ണം എടുക്കുന്നുണ്ട്. ആ എന്നാ പിന്നെ ഏട്ടത്തിയുടെ ഇഷ്ടം പോലെ ചെയ് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഓ എന്നാലും ഈ നെക്ലസ് ആദർശേട്ടൻ അവൾക്ക് മേടിച്ചു കൊടുത്താണോ വലിയമ്മേ? ആ അല്ല, ഇത് അവൾ ഡിസൈൻ ചെയ്തതുകൊണ്ട് ഈ നെക്ലസ് ഇട്ട് ആദർശ് എല്ലാവരെയും അവളെ പരിചയപ്പെടുത്തിയത്. അത് കേട്ടതും അനാമികയ്ക്ക് ഒന്നും കൂടെ കുശുമ്പ് കൂടി. ഷോ, എന്നാലും വല്ലാത്തൊരു കഷ്ടമാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം ദേവയാനി, ഹോ എന്നാലും അവളെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും വല്ലാത്തൊരു കഷ്ടം തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ ജലജയും അനാമികയും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ അവരുടെ മുഖത്ത് നോക്കി ചിരിക്കുക. ടെൻഷൻ അടിക്കടി, ടെൻഷൻ അടിക്കേ, എൻ്റെ മരുമോളെ ഒരിക്കലും കള്ളിയാകാൻ ഞാൻ സമ്മതിക്കില്ലടി. അതും എൻ്റെ മരുമോളെ ഒരു തെറ്റും ചെയ്യാത്ത സ്ഥിതിക്ക്. അവളാ ഈ ഡിസൈൻ ചെയ്തത്, അവള് കാരണ ജ്വല്ലറിക്ക് ഇത്രയും നല്ല ഭാഗ്യം കിട്ടിയത്. അങ്ങനെയുള്ളപ്പോൾ അവളെ കള്ളിയാക്കാൻ നോക്കുന്നോ? എല്ലാത്തിനെയും ഞാൻ ശരിയാക്കും എന്നൊക്കെ മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ചിരിക്കുക. ആ പിന്നെ ജലജേ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ദേ അവളെ നമ്മുടെ കടയിലില്ലായിരുന്നെങ്കിൽ വേറെ ഏതെങ്കിലും ജ്വല്ലറിക്കാരും അവളെ കൊണ്ടുപോകുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെ അവളെ കൊണ്ടുപോയിരുന്നെങ്കിലേ നമുക്കത് വലിയ നഷ്ടമായിരുന്നു എന്നൊക്കെ പറയാ. എന്നാലും ഏട്ടത്തിയാണ് എല്ലാത്തിനും കാരണം. അവൾ ഇവിടെ നിന്ന് അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നല്ലോ. ഏട്ടത്തി എന്നാലും ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, അവളെ ജ്വല്ലറിയിലേക്ക് പറഞ്ഞു വിട്ട്. അത് കേട്ടതും അതെനിക്ക് അവളെ കാണാതിരിക്കാൻ വേണ്ടിയല്ലേ. ഹാ, എന്തൊക്കെയായാലും കാണാതിരിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിലും ദേ ഇത് വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ഏട്ടത്തിക്ക് അവളെ അങ്ങോട്ട് വിട്ടതിൻ്റെ പേരിൽ ഇപ്പം ആദർശം അവളെ ഏത് നേരം കണ്ടോണ്ടിരിക്കുകയല്ലേ. അവളെ അവനെയും തമ്മിൽ പിരിക്കാന്ന് വിചാരിച്ചാൽ ഇത് ഏത് നേരവും കൂടുതൽ കാണാനുള്ളൊരു ഇതായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ദേവയാനി അങ്ങോട്ട് പോവുകയാണ്. ഇതേ സമയം പിന്നീട് ഷേ എന്നാലും എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഈ നെക്ലസ് അബി എടുത്ത് മാറ്റിയെന്നാണല്ലോ എന്നോട് പറഞ്ഞത്, പിന്നെ അതിനിടയിൽ എന്താ സംഭവിച്ചത്?
ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ പോയി ഫോണെടുത്ത് നമ്മുടെ ഇത് അബിയെ വിളിക്കുക. അപ്പം അബിയാണെങ്കിൽ പേടിച്ച് നിൽക്കുക. ഈശ്വര, അമ്മയാണല്ലോ വിളിക്കുന്നത്, ഞാനിനി അമ്മയോട് എന്ത് പറയും? ഈശ്വര, അമ്മ അല്ലെങ്കിൽ തന്നെ എന്നെ കൊല്ലാൻ വേണ്ടി നടക്കുക, അതിനിടയിൽ ഇങ്ങനെയും കൂടെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നു. അമ്മയുടെ ഐഡിയ ആണെങ്കിലും അതെല്ലാം പാളിച്ചു കളയുന്ന പണിയാണ് ഞാൻ ചെയ്യുന്നത്. വല്ലാത്ത കഷ്ടം തന്നെ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചു പോലുമില്ല. ആ ഹലോ അമ്മേ, എന്താടാ, എന്താ സംഭവിച്ചത്? നീ പറഞ്ഞല്ലോ ആ നെക്ലസ് എങ്ങനെയാടാ അവളുടെ കഴുത്തിൽ വന്നത്? അത് കേട്ടതും അത് തന്നെയാണമ്മ എനിക്ക് മനസ്സിലാവാത്തത്. ആ നീയല്ലേ പറഞ്ഞത് ആ നെക്ലസ് എടുത്ത് മാറ്റിയെന്ന്, പിന്നെ ഇതെന്താ സംഭവിച്ചത്? എനിക്കറിയില്ലമ്മേ, അതിനിടയിൽ എന്ത് തിരിമറി നടന്നു എന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഞാനതെടുത്ത് മാറ്റിയതാ. എടാ മണ്ട, അതെടുത്ത് മാറ്റുമ്പോൾ അവിടെ ക്യാമറ ഉള്ള കാര്യം നീ മറന്നുപോയോ? എൻ്റെ അമ്മേ, ക്യാമറകളൊക്കെ ഞാൻ ഓഫ് ചെയ്തതാ, അതിന് ശേഷമാ ഞാനങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, ആരെങ്കിലും ഫോളോ ചെയ്ത് വന്നാണോന്നും അറിയില്ലല്ലോ. ദേ അന്ന് അമ്മ ഇതുപോലെയല്ലേ നയനയുടെ അമ്മയെ കള്ളിയാക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തത്, അതേപോലെ തന്നെയാ ഇവിടെയും സംഭവിച്ചത്. അവർ പിന്നാലെ വന്ന് അമ്മയുടെ കളിയൊക്കെ കണ്ടുപിടിച്ചതുപോലെ ഇവിടെയും എന്തോ തിരിമറി സംഭവിച്ചിട്ടുണ്ടമ്മേ. എനിക്ക് ഇതുവരെയും ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, ഇനി എങ്ങനെ ആരുടെയെങ്കിലും മുഖത്ത് നോക്കും? എനിക്ക് പേടിയാവുന്നു. ഞാൻ ഈ കാര്യം ഇവിടെ ഓരോന്ന് പറഞ്ഞിട്ട് അവസാനം എല്ലാം കുളമായല്ലോ എന്നൊക്കെ ആലോചിച്ചു. ആ പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി അവിടെ പോയിരിക്കുക. അതിനുശേഷം പിന്നെ നടന്ന സംഭവങ്ങൾ ആലോചിക്കുകയാണ്, കുറച്ച് മുമ്പ് നടന്ന സംഭവങ്ങൾ. അതെ, ജലജ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടതും ദേവയാനി നേരെ റൂമിലേക്ക് പുതിയ മൊബൈൽ കയ്യിലെടുത്തു. പുതിയ മൊബൈൽ കയ്യിലെടുത്തിട്ട്, എൻ്റെ ആങ്ങള ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ട് തന്നതാ പുതിയ മൊബൈലാ, ഇതിലൊരു സിം ഇട്ടിട്ട് ഇതിൽ നിന്നും വിളിച്ച് മെസ്സേജ് അയക്കാം. അതെ, നയനയെ കള്ളിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ എൻ്റെ പൊന്നു മരുമോളാ. അങ്ങനെയുള്ളപ്പോൾ അവൾക്കൊരാപത്ത് സംഭവിക്കരുത്. എൻ്റെ മോനും അവളും തമ്മിൽ പിരിയരുത്. ചെയ്യാത്ത തെറ്റിനെ അവളെ ശിക്ഷിക്കാൻ നോക്കിയവരാണ് ശിക്ഷിക്കപ്പെടേണ്ടത്, ഈ വീടിൻ്റെ പുറത്തു പോകേണ്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി പെട്ടെന്നൊരു മെസ്സേജ് അയക്കുക. നിങ്ങളുടെ ബാഗിൽ ഒരു ആ പുതിയ നെക്ലസ് വെച്ചിട്ടുണ്ട്, അത് നിങ്ങളെ കള്ളിയാക്കാൻ വേണ്ടി ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് അയച്ച് വിടുകയാണ്. ഈ സമയമാണെങ്കിൽ നയന ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് ഇന്ന് ആദർശേട്ടനോടൊപ്പം ജ്വല്ലറിക്ക് പോകാനുള്ളതാ, കുറച്ച് ഭംഗിയായിട്ട് ഒരുങ്ങാൻ ആദർശേട്ടൻ പറയുകയും ചെയ്തു, അതുകൊണ്ട് ഇത്തിരി സുന്ദരിയായേക്കാം എന്നും പറഞ്ഞ് കണ്ണാടി എടുത്ത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു മെസ്സേജ് വരിക. മെസ്സേജ് വന്നതും നയന എടുത്ത് നോക്കുക. നിങ്ങളുടെ ബാഗിൽ നിങ്ങൾ ഡിസൈൻ ചെയ്ത ആ പുതിയ നെക്ലസ് ഇരിപ്പുണ്ട്, അത് നിങ്ങളെ കള്ളിയാക്കാൻ വേണ്ടി മനഃപൂർവ്വം കൊണ്ടുവന്ന് വെച്ചതാ. അത് കേട്ടത് നയന, ഇതെന്തൊരു മെസ്സേജ്?
ഇതാരാ അയച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇത് എൻ്റെ ബാഗിൽ ആ മാലയുണ്ടെന്നോ? ഒന്ന് നോക്കട്ടെ എന്നും ആലോചിച്ചുകൊണ്ട് നയന ചെന്ന് ബാഗ് തുറന്നു നോക്കുക. അതെ, പറഞ്ഞത് സത്യമാണല്ലോ, എൻ്റെ ബാഗിനകത്ത് ആ നെക്ലസ് ഉണ്ടല്ലോ. ഇതാരായിരിക്കും അയച്ചത്? എന്നെ രക്ഷിക്കാൻ ആരോ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നെ കള്ളിയാക്കാനും അതിനിടയിൽ ആരോ നോക്കിയിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആദർശേട്ടാ. ആ എന്താ നയനെ, നമുക്ക് പോകാം. അതിനു മുമ്പ് ആദർശേട്ടൻ്റെ ബാഗിൽ ആ നെക്ലസ് ഉണ്ടോ നോക്കിയേ. ഹാ, അതായാലുണ്ടല്ലോ, ഞാനല്ലേ അതിനകത്ത് വെച്ചത്. അത് കേട്ടതും നോക്കാം ആദർശേട്ടാ. അപ്പൊ ആദർശ് പോയി തുറന്നു നോക്കാം. അയ്യോ, ഞാൻ ഇതിനകത്ത് വെച്ചതാണല്ലോ, കാണുന്നില്ല നയനെ. അതെ, ദേ ഇതാ നെക്ലസ്. ഇതോ, ഇതെന്തിനാ നീ എടുത്തേ? ഞാനല്ല എടുത്തത്, ആദർശേട്ടനെടുത്ത് എൻ്റെ ബാഗിൽ വെച്ചാണോ? ഞാനോ? ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഞാനെന്തിനാ നിന്നെ കളിയാക്കുന്നേ? ഞാനങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ നയനെ? ആ, അതെനിക്കറിയാം. പക്ഷേ ഇതെൻ്റെ ബാഗിൽ കൊണ്ടുവന്ന് വെച്ചു. അതെന്നെ മനഃപൂർവ്വം കള്ളിയാക്കാൻ വേണ്ടിയും ആദർശേട്ടനെ എന്നെയും തമ്മിൽ പിരിക്കാൻ വേണ്ടിയും ആരോ ചെയ്ത പണിയാ. അത് കേട്ടതും അതെങ്ങനെ നിനക്കറിയാം? ദേ ഇത് നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് മൊബൈലിൽ വന്ന മെസ്സേജും നയന കാണിച്ചു കൊടുക്കുക. ആ ശരിയാണല്ലോ, ഈ മെസ്സേജ് അയച്ചതാരാ? അറിയില്ല, ഏതോ പുതിയ നമ്പറാ. ഷോ, എന്നാലും ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അറിയില്ല, ആരാണെങ്കിലും ഈ മെസ്സേജ് അയച്ചവർ ഇപ്പം എൻ്റെ ദൈവമാ, എന്നെ കള്ളിയാക്കാൻ ശ്രമിച്ചവരുടെ മുൻപിലും ദൈവം തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദേവയാനി അതെല്ലാം ആലോചിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജലജ വന്നു. ഓ, നീ എന്തൊക്കെയാ ജലജ പറഞ്ഞത്? അവളെ മുടിപ്പിക്കും, അവളെ ആദർശിനെയും തമ്മിൽ പിരിക്കും, അവളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ പറ്റും, എല്ലാ കാര്യങ്ങളും നീ ഒറ്റയ്ക്ക് ചെയ്യും, അഭിയെ കൊണ്ട് ചെയ്യിക്കും, അഭി മിടുക്കനാണെന്നൊക്കെയല്ലേ. ഇപ്പൊ എന്തായി? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ദേ ഇതൊക്കെ വെറുതെ ഒരു വാക്ക് മാത്രമാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞത് നീ കേട്ടോ. ഇനിയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എന്നോടും കൂടെ ആലോചിക്ക്. നീ ഒറ്റയ്ക്ക് പോയി ചെയ്തിട്ടുണ്ടെങ്കിലേ അവസാനം പാളും. എന്നാലും ആ നെക്ലസ് എടുത്ത് അഭി അവളുടെ ബാഗിൽ വെച്ചതാ ഏട്ടത്തി. പക്ഷെ അതെങ്ങനെ സംഭവിച്ചെന്നൊരു പിടിയും കിട്ടുന്നില്ല. ആ, അത് ചിലപ്പോൾ ആദർശ് അവനെ ഫോളോ ചെയ്യുന്നുണ്ടാവും. അന്ന് തന്നെ ജ്വല്ലറിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അവൻ നന്നായിട്ട് ഇതാകുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ആദർശ് ഫോളോ ചെയ്യുന്നത്, അവനെ വെറുതെ വിടാതിരിക്കാൻ. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ ശരിയാവും? അവിടെ ക്യാമറകൾ ഉണ്ടായിരുന്നല്ലോ. അത് കേട്ടതും ക്യാമറകൾ അതും കേടാക്കിയിട്ട് ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചെയ്തത്. ഓ, അപ്പൊ പിന്നെ ആരെങ്കിലും അവനെ ഫോളോ ചെയ്തത് തന്നെയാ. അതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ഒന്ന് സൂക്ഷിക്കണം. ഒന്നെങ്കിൽ ആദർശ് കണ്ടു കാണും, ഇല്ലെങ്കിൽ ആദർശ് വെച്ച് ആരെങ്കിലും കണ്ടു കാണും. അങ്ങനെയാണെങ്കിൽ അവൻ്റെ കാര്യം പോക്കാ ജലജെ. ഈശ്വര, ഞാൻ ഇനി മറ്റുള്ളവരുടെ മുൻപിൽ എങ്ങനെ നോക്കും? അവളെ ഇവിടെ ഇരുത്തി അടുക്കളക്കാരിയാക്കിയാൽ മതിയായിരുന്നു. അവളെ ജ്വല്ലറിയിലേക്ക് വിട്ടത് ഏട്ടത്തി ചെയ്ത തെറ്റ്. എന്ത് ചെയ്യാനാ, എനിക്കവളെ കണ്ടോണ്ടിരിക്കാൻ വയ്യ, അതുകൊണ്ടാ അങ്ങോട്ട് വിട്ടത്. ഷോ, ഇനിയിപ്പോൾ എങ്ങനെയാ ഏട്ടത്തി, എങ്ങനെയാ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നേ? എങ്ങനെയാ അവരെ തമ്മിൽ പിരിക്കുന്നേ?
എനിക്കൊരു പിടിയില്ല എന്നൊക്കെ ദേവയാനി. ഈ സമയം ആ പക്ഷെ ഞാനത് ചെയ്യും ഏട്ടത്തി, ഇനിയും ഞാൻ ഓരോരോ കള്ളത്തരങ്ങൾ ചെയ്യും, എന്നിട്ട് അവളെയും ആദർശിനെയും തമ്മിൽ പിരിക്കുകയും ചെയ്യും. ആ നീ ഇനി എന്ത് ചെയ്താലും എന്നോട് പറയണോട്ടോ, അപ്പോൾ ഞാനും കൂടെ നിനക്ക് ഐഡിയ പറഞ്ഞുതരാം. അത് കേട്ടതും ജലജയ്ക്ക് ഭയങ്കര സന്തോഷായി. ശരി ഏട്ടത്തി. ഹോ, അങ്ങനെ പറഞ്ഞാലല്ലേ എൻ്റെ മരുമോളെ രക്ഷിക്കാൻ എനിക്ക് കഴിയൂ. ഹോ, നീ പറഞ്ഞില്ലെങ്കിൽ ജലജെ ഞാൻ പെട്ടുപോകും എന്നും പറഞ്ഞു ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയാണ്. അഭിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ഇതെങ്ങനെ സംഭവിച്ചു എന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും ആദർശ് വന്നു. അഭി, ആ എന്താ ഏട്ടാ, എന്താടാ നിന്റെ മുഖത്തൊരു പരുങ്ങല്? ഏയ് ഒന്നുമില്ല ഏട്ടാ. നിന്റെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല ഏട്ടാ, നുണ പറയരുത് നീ. എന്താടാ നിനക്ക്? അത് പിന്നെ ചെറിയൊരു തലവേദന. അതോ വേറെ എന്തെങ്കിലും കള്ളത്തരം ചെയ്തതാണോ? ഇവിടുത്തെ ക്യാമറ മുഴുവനും കേടാണല്ലോടാ. അയ്യോ ആണോ, എനിക്കറിയില്ലല്ലോ ഏട്ടാ. ആ ആ അതെന്താന്ന് ഞാൻ നോക്കിക്കോളാം. ആ പിന്നെ ദേ നിന്റെ മുഖത്തെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവിടെ ജ്വല്ലറിയിൽ വെച്ച് എല്ലാവരും നയനെ നോക്കി സന്തോഷിക്കുമായിരുന്നു ആ നെക്ലസ് ഇട്ട് നയനയെ കണ്ടപ്പോൾ. എന്നാൽ നിന്റെ മുഖത്ത് മാത്രം ഒരു ടെൻഷൻ, ഭയങ്കര ടെൻഷനായിരുന്നല്ലോ. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നുമില്ല ഏട്ടാ, ഞാൻ സന്തോഷത്തോടെ തന്നെയാണ് നിന്നത്, ഏട്ടന് തോന്നുന്നതാ. എടാ ഇവിടുത്തെ ക്യാമറകൾക്കേ കേടുള്ളൂ, അവിടുത്തെ ക്യാമറകൾക്ക് കേടൊന്നുമില്ല. അതെടുത്ത് നീ ഒന്ന് നോക്ക്, അതിനകത്തെ നിന്നെ കാണുമ്പോൾ നിനക്ക് തന്നെ മനസ്സിലാവും. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല ഏട്ടാ, ഞാൻ സന്തോഷത്തോടെ തന്നെ നിന്നത്, പിന്നെ കണ്ട ഞാനെന്താ കണ്ണുപൊട്ടനാണോ എന്നും അഭി ആദർശം. അത് കേട്ടതും അഭി ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കും. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ അല്ലെങ്കിൽ വീട്ടിൽ എവിടെയെങ്കിലും ഒരു കള്ളത്തരം നടന്നാ ഇവിടത്തെ സ്റ്റാഫുകളെ സംശയിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ സംശയിക്കും. കാരണം നീ ഒരു പെരും കള്ളനാ, പെരും കള്ളൻ. അതുകൊണ്ടാ ശബരിമലയ്ക്ക് പോയപ്പോൾ പോലും നിനക്ക് മല ചവിട്ടാൻ പറ്റാതിരുന്നത്. നിന്നെ പോലൊരു കള്ളനെ അയ്യപ്പ സ്വാമിക്ക് പോലും കാണണ്ട. അത് മാത്രമല്ല, എൻ്റെ അമ്മയെ ഏതോ ഒരു പെൺകുട്ടിയെ കൊണ്ടെന്ന് കാണിച്ച് നീ പറ്റിക്കുകയും ചെയ്തു. നീ ചെയ്യുന്ന ഓരോ ക്രിമിനൽ കുറ്റത്തിനും നിന്നെ പിടിച്ച് അകത്തിടേണ്ടതാ. പക്ഷെ അത് ചെയ്യാത്തത് കുടുംബത്തെക്കുറിച്ച് ഓർത്ത് മാത്രമാ. ദേ അഭി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഇത്തരം ഇടപാടുകൾ കൊണ്ട് നടന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അത് ഞാനൊന്നും ചെയ്തില്ലല്ലോ ഏട്ടാ. ഇനി ചെയ്യാതിരിക്കാനും കൂടിയാ ഞാൻ പറയുന്നത്. ദേ നിന്നേക്കാളും ഇളയതാ അനി. ഇപ്പൊ തന്നെ അവൻ 3 ബ്രാഞ്ച് നോക്കുന്നുണ്ട്. ആ ഇനി 2 എണ്ണം കൂടെ കൊടുത്ത് അത് 5 ആക്കും. പക്ഷെ നീ എപ്പോഴും ഇവിടുത്തെ ഒരു വെറും സ്റ്റാഫ് മാത്രമായിരിക്കും. എടാ നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഏട്ടാ പറയുന്നുണ്ടൊന്നും തോന്നരുത്, എനിക്ക് കാശിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് ഏട്ടാ. കാശിന് ബുദ്ധിമുട്ടോ? ഇവിടെ നിന്ന് കിട്ടുന്ന സാലറി നിനക്ക് തികയുന്നില്ലേ? 5 ശമ്പളം തരുന്നുണ്ടല്ലോ. അത് കേട്ടത് ഏട്ടാ അതൊന്നും എനിക്ക് തികയുന്നില്ല. അല്ലെങ്കിൽ നിനക്ക് എന്താടാ ചെലവ്? വീട്ടിലെ ചെലവിന് കൊടുക്കണ്ട, ഭാര്യയ്ക്കൊന്നും മേടിച്ചു കൊടുക്കണ്ട, നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അല്ലെങ്കിലും നിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം അടക്കം എല്ലാം അവിടെ കഴിഞ്ഞു പോകുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളും. അല്ല എന്തിനാ നിനക്ക് ഇതിനു വേണ്ട പൈസ എന്നും ആദർശിന്റെ ചോദ്യം കേട്ട് അഭി ഞെട്ടി.
ഈശ്വര, ഞാൻ എന്ത് പറയും എന്നും ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. ഹാ, എനിക്ക് മനസ്സിലായടാ, പൈസ ഉണ്ടെങ്കിലല്ലേ പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ഹോട്ടലിൽ റൂം എടുക്കാൻ പറ്റൂ, വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ. ഇല്ലെങ്കിൽ അത് പറ്റില്ലല്ലോ. ഏട്ടാ, ഞാനതൊക്കെ വിട്ടു. ദേ കള്ളം പറയരുത്, എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഇതുപോലുള്ള വല്ല കള്ളത്തരം അങ്ങനെ എന്തെങ്കിലും ചെയ്താലേ പിന്നെ നിനക്ക് ഇവിടെ സ്ഥാനം ഉണ്ടാവില്ല, അടിച്ച് പുറത്താക്കും ഞാൻ, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ശേ, നാണക്കേടായി, ഞാനാണ് ചെയ്തതെന്ന് ഏട്ടനെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഇവിടെ വന്നൊന്ന് ഇങ്ങനെ തുള്ളുന്നേ. എന്താ ഇപ്പൊ ചെയ്യുക, എങ്ങനെയാ ഇപ്പൊ ഓരോന്ന് പരിഹരിക്കുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വരന്മാരെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. എന്നാലും എന്നെ രക്ഷിച്ച ആ നമ്പർ ആരുടേതായിരിക്കും? എന്തിനായിരിക്കും അവരെന്നെ രക്ഷിച്ചത്? ഒരു കാര്യം ഉറപ്പാ, എന്നെ ഇഷ്ടമുള്ള ഒരാൾ തന്നെ ഇത് ചെയ്തിരിക്കുന്നത്. ഞാൻ ഒരിക്കലും കള്ളിയാകാതിരിക്കാൻ അവർ നോക്കുന്നുണ്ട്. അതിനർത്ഥം എന്നെ സ്നേഹിക്കുന്ന ആരോ ഞാനറിയാതെ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുവാണ്. അതെന്താണ്, ആരാണെന്നൊക്കെ കണ്ടുപിടിച്ചേ മതിയാവും. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. എന്നെ ഒരാൾ സഹായിക്കുമ്പോൾ അതാരാണെന്ന് തിരിച്ചറിയണമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഫോൺ എടുക്കുക, നന്ദുവിനെ വിളിക്കുക. ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം മോളെ. മോളെ, നിൻ്റെ ഒരു കൂട്ടുകാരി ശില്പ സൈബർ സെല്ലിലല്ലേ വർക്ക് ചെയ്യുന്നേ? ആ അത് ചേച്ചി, എനിക്ക് അവളുടെ ഒരു ഹെൽപ്പ് വേണം, നീ എന്നെ ഒന്ന് സഹായിക്കാമോ? എന്താ ചേച്ചി, എന്താണേലും പറ, ഞാനൊരു നമ്പർ വാട്സപ്പ് ചെയ്ത് തരാം. നീ ആ നമ്പർ അയച്ചു കൊടുത്തിട്ട് ഇത് ആരുടേതാണ്, എവിടെ നിന്ന് വന്നു, ആരുടെ പേരിലാണെന്നൊക്കെ ഒന്ന് അന്വേഷിക്കാവോ? ശരി ചേച്ചി, പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യും. അപ്പം നയന നമ്പർ വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. നമ്പർ കണ്ടതും നന്ദു, ഇത് ആരുടെ നമ്പറാ? ആ ചേച്ചി, ഇത് ആരുടെ നമ്പറാ? ഹാ, ഇതെന്താ മോളെ, ആരുടെ നമ്പറാണെന്ന് അറിഞ്ഞാൽ ഞാൻ നിനക്ക് അയച്ചു തരുമോ? സൈബർ സെല്ലിൽ ചെക്ക് ചെയ്യാൻ പറയോ? ഓ, അത് ശരിയാണല്ലേ, അത് ഞാനങ്ങ് മറന്നുപോയി ചേച്ചി, സോറി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു പറയാ. ആ എടി മോളെ, പെട്ടെന്ന് വേണം, അതാരാ ചെയ്തെന്ന് എനിക്കറിയണം, അതിന് നീ എന്നെ സഹായിച്ചേ പറ്റൂ എന്നും പറയണം. അത് കേട്ടതും ശരി ചേച്ചി, ഞാൻ പെട്ടെന്ന് തന്നെ പറയാം എന്നും പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നയന, എന്നെ പിന്നിൽ നിന്ന് സഹായിക്കുന്നത് ആരാണെന്ന് എനിക്കറിഞ്ഞേ മതിയാകൂ. ഒന്നെങ്കിൽ ഈ ജ്വല്ലറിയിലുള്ള ആള്, അല്ലെങ്കിൽ ജ്വല്ലറിയിൽ നിന്നും പുറത്തു പോയ ആള്. കണ്ടുപിടിച്ചിരിക്കും ഞാൻ, എനിക്കറിയണം അതാരാണെന്ന്. അതുകൊണ്ട് തന്നെ ഇനി അന്വേഷണം തുടരും എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, നയന നമ്പർ സൈബർ സെല്ലിൽ കൊടുത്തു കഴിഞ്ഞു. തൻ്റെ അമ്മായി അമ്മയുടെ സ്നേഹം ആത്മാർത്ഥമാണെന്നും താൻ എല്ലാവരുടെ മുൻപിൽ തന്നോട് കാണിക്കുന്ന അവഗണന അഭിനയവുമാണെന്നും നയന കണ്ടുപിടിക്കോ? അങ്ങനെ കണ്ടുപിടിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ദേവയാനി തന്നെയായിരിക്കും. ഇനി ആ വരുന്ന അടിപൊളി മുഹൂർത്തങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.